ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. Pathramattന്റെ കഥ ഇപ്പൊ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതുവരെയും ദേവയാനിക്ക് സത്യങ്ങൾ തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. സത്യങ്ങൾ തിരിച്ചറിയാനായിട്ട് ഓരോ അവസരങ്ങൾ വരുമ്പോഴും അത് ഉപയോഗിക്കാതെയാണ് ദേവയാനി നയനയോടുള്ള വിദ്വേഷം കാരണം അത്രത്തോളം ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയനയും ആദർശവും കൂടി ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ സമയത്ത് നയനയെയും ആദർശിനെയും വേണു, അതായത് നമ്മുടെ അനാമികയുടെ അച്ഛൻ, ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടുമുട്ടി. അപ്പൊ അവര് അറിഞ്ഞിട്ടില്ല വേണു തന്നെ കണ്ട കാര്യം. എന്നാൽ വേണു കണ്ടു. അപ്പൊ സംശയം, എന്തിനായിരിക്കും ആദർശും നയനയും കൂടി ഹോസ്പിറ്റലിൽ വന്നത്? പ്രത്യേകിച്ച് നയനയ്ക്ക് എന്തോ ഒരു അവശത ഉള്ളതുപോലെയാണ് നയനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നത്. ആദർശ് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പോയത്. ഇതെല്ലാം വേണുവില് സംശയമുണ്ടാക്കി. നേരെ തന്നെ വേണു അനാമികയെ വിളിച്ചു പറയുമല്ലോ, അത് സ്വാഭാവികമാണ്. അങ്ങനെ അനാമികയെ നേരെ വിളിച്ചു പറഞ്ഞു. അപ്പൊ കിട്ടിയ അവസരം പാഴാക്കാതെ അനാമിക നേരെ ദേവയാനിയോട് പോയി ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ദേവയാനി സുഖമായിട്ട് കിടക്കുന്ന സമയത്ത് അനാമിക തന്നെ ശുശ്രൂഷിക്കാനായിട്ട് വന്നു എന്നുള്ള രീതിയിൽ ഗുളികയൊക്കെ എടുത്ത് കൊടുക്കുകയും അതിന്റെ കൂടെ തന്നെ നയനയും ആദർശും ഹോസ്പിറ്റലിൽ പോയ കാര്യവും കൂടി അനാമിക പറഞ്ഞു. എന്നിട്ട് ഒരിക്കലും വല്യമ്മ വിചാരിക്കുന്നത് ഏട്ടൻ, ആദർശേട്ടൻ വല്യമ്മ പറയുന്നത് പോലെ എല്ലാം കേൾക്കുമെന്നാണ്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല. വല്യമ്മ പറയുന്നത് പോലെയൊന്നും ആദർശേട്ടൻ കേൾക്കാൻ പോകുന്നില്ല എന്നാണ് അനാമിക പറഞ്ഞത്. ഇതൊക്കെ കേട്ടപ്പോ തന്നെ ദേവയാനിക്ക് കുറച്ചുകൂടി ദേഷ്യം വന്നു. കൂടാതെ തന്നെ ഇനിയിപ്പോ അച്ഛൻ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും എന്റെ അച്ഛൻ കള്ളം പറയത്തില്ല, അച്ഛൻ പറഞ്ഞത് പ്രകാരം നയനയ്ക്ക് എന്തോ അസുഖമുണ്ട്, ഭയങ്കരമായിട്ട് അവശതയുള്ളത് പോലെയാണ് അവള് പോയത്. അവളെ ചേർത്ത് പിടിച്ചോണ്ടൊക്കെ കൂടിയാണ് ആദർശേട്ടൻ പോയത്. ഇനി അവളെങ്ങാനും പ്രഗ്നന്റ് ആയിരിക്കുമോ? ഇപ്പോ ആ ഒരു മലയ്ക്ക് പോയി വരുന്നത് വരെ അനന്തപുരിയില് നയനെ കാണാൻ പാടില്ല എന്ന് വല്യമ്മ പറഞ്ഞത് കൊണ്ടാണ് നയന പോയത്. എന്നാൽ നയനെ കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വീട്ടിലോട്ട് ആദർശേട്ടൻ പോകുന്നുണ്ട്. അപ്പൊ ആ വ്രതം തെറ്റിച്ചോ, ഇനി നയനമെല്ലാം പ്രഗ്നന്റ് ആണോ, അതാണോ ഇനി ആദർശേട്ടൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് എന്നൊക്കെയുള്ള ഒരു ചിന്ത അവിടെ ഉണ്ടായി. അതായത് നമ്മുടെ ദേവയാനിയുടെ മനസ്സിൽ ഉണ്ടായി എന്നല്ല, ഉണ്ടാക്കിയെടുക്കാനായിട്ട് അനാമികയ്ക്ക് സാധിച്ചു. അപ്പൊ ഈ അതിന്റെ ഇടയിൽ കുറെ കുത്തിത്തിരിപ്പും നയനെ കുറിച്ചും ആദർശിനെ കുറിച്ചൊക്കെയുള്ള കുത്തിത്തിരിപ്പും കള്ളങ്ങളൊക്കെ പറഞ്ഞ് ഫലിപ്പിച്ചപ്പോ ദേവയാനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ കൂടി. ഉടനെ തന്നെ ദേവയാനി ആദർശിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ സമയത്ത് ഡോക്ടറിനെ കണ്ടു. ഡോക്ടറിന് ഓക്കെ ആണ്, നയനയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഓക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറയുകയും പോകുന്നതിന് മുന്നേ തന്നെ മൂർത്തി വിളിച്ച കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നയനയ്ക്കും ആദർശിനും അത് നയനയോട് ഒരുപാട് ഇപ്പൊ മൂർത്തി സാറിന് ആ ഒരുപാട് സ്നേഹം കൂടിയിട്ടുണ്ട്. നയനയും ആദർശും ചെക്കപ്പിന് വേണ്ടിയിട്ട് വരുമ്പോ ഇവിടുത്തെ ഗൈനക്കോളജിസ്റ്റിനെ കാണാനായിട്ട് റെഫർ ചെയ്തിട്ടുണ്ട് എന്ന് കൂടി ഡോക്ടർ പറഞ്ഞു. ഇനി എന്തായാലും മുറിവൊക്കെ കരിഞ്ഞതിന് ശേഷം പൂർണ്ണമായിട്ട് ഭേദമായതിനു ശേഷം ഡോക്ടറിനെ സജസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ആദർശും നയനയും കൂടി പോയത്. പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ദേവയാനി ആദർശിനെ വിളിക്കുകയും എന്നിട്ട് നീ എവിടെയാണെന്ന് ചോദിക്കുകയും ചെയ്തു. എന്നാൽ താൻ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞപ്പോ എന്തുകൊണ്ട് നീ ഹോസ്പിറ്റലിൽ പോയി? നയനയ്ക്ക് ചെറുതായിട്ട് തലവേദന ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തലവേദനയ്ക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുമ്പോഴും അതൊന്നും വിശ്വസിക്കാതെ നയന പ്രഗ്നന്റ് ആണെന്നും പ്രഗ്നന്റ് ആയതുകൊണ്ടാണോ നീ നയനയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോ ഇതൊക്കെ കേട്ടപ്പോ ആദർശിന് ഒരുപാട് ദേഷ്യം വരികയാണ് ചെയ്തത്. അമ്മ ഒന്നും കാണാതെ അമ്മയുടെ മനസ്സിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാവരെയും വാക്ക് കേട്ട് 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 അമ്മ തെറ്റിദ്ധരിക്കുകയും എന്നിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഇത് മേൽ പഴിചാരുകയും ചെയ്യുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശിന് ഒരുപാട് ദേഷ്യം വന്നു. അതിനുശേഷം ഫോൺ കട്ട് ചെയ്തു. പക്ഷേ ഇപ്പോഴും ദേവയാനിയുടെ മനസ്സിലെ സംശയങ്ങൾ മാറിയിട്ടില്ല. നയനയോട് ആദർശ അമ്മ വിളിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ദേവയാനിയുടെ മനസ്സിൽ ഇപ്പോഴും സംശയമാണ്. ഈ സംശയം ഇങ്ങനെ കിടക്കുമ്പോ തന്നെ ജയൻ വരുന്ന സമയത്ത് നയന ഹോസ്പിറ്റലിൽ പോയ കാര്യവും നയനെ പ്രഗ്നന്റ് ആയതുകൊണ്ടാണോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് എന്നൊക്കെയുള്ള ഒരു സംശയം ദേവയാനി ജയനോട് ചോദിച്ചു. എന്നാൽ അതിന് തക്ക മറുപടി തന്നെ ജയൻ കൊടുക്കുകയും കൂടാതെ തന്നെ നയനെ പോലൊരു മരുമകളെ നിനക്ക് ഇത് ഇനി കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുമ്പോഴാണ് അനാമികയാണ് നിങ്ങൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ വിശ്വസിച്ചേനെ, അനാമിക അത്രത്തോളം നല്ല പെൺകുട്ടിയാണ്, പിന്നെ എന്തുകൊണ്ട് അനാമികയെ സ്നേഹിക്കുന്നില്ല? പക്ഷെ ഇതിനുള്ള മറുപടിയാണ് ജയൻ പറഞ്ഞത്. അത് കേട്ടപ്പോ തന്നെ ദേവയാനി ഞെട്ടിപ്പോയി. എനിക്കൊരിക്കലും തോന്നുന്നില്ല അനാമിക നല്ലൊരു പെൺകുട്ടിയാണെന്ന്. അവൾ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. അവള് മാത്രമല്ല, അനാമികയുടെ അച്ഛനും അമ്മയും എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമെന്നും, എന്നാൽ നീ ഇപ്പോ നിന്റെ മരുമകളല്ലാത്ത അനാമികയെ ചേർത്ത് പിടിച്ച് നീ നല്ല പൊക്കി പറയുന്നുണ്ട്. ഒരു നാൾ അതിനെല്ലാം നിനക്കൊരു തിരിച്ചടി കിട്ടും. അന്ന് നീ തള്ളി പറഞ്ഞിട്ട് ഈ തള്ളി പറയുന്ന നിന്റെ മരുമകളെ തന്നെ നീ ചേർത്ത് പിടിക്കാനായിട്ട് നോക്കും. അന്ന് നീ പറഞ്ഞ വാക്കുകളൊന്നും തിരിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. നിനക്കൊരു ക്ഷമയും അതില് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നീ ഇപ്പോഴേ നിന്റെ മരുമകളെ സ്നേഹിച്ചു തുടങ്ങുന്നതാണ് നല്ലത് എന്നൊക്കെ ദേവയാനിയോട് ഉപദേശിച്ചെങ്കിൽ പോലും ഈ പട്ടിയുടെ ചെവിയില് 12 കൊല്ലം വേദം ഓതിയാലും ഒന്നും നേരെയാവാൻ പോകുന്നില്ല, അല്ലെങ്കിൽ പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും നേരെയാകാൻ പോകുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് ഇവിടത്തെ ദേവയാനിയുടെ ആ ഒരു നടത്തം എന്ന് പറയുമ്പോ. എത്രയൊക്കെ പറഞ്ഞാലും ദേവയാനിയുടെ മനസ്സിൽ ഒരു കാര്യം ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ദേവയാനി ഇത് പോകത്തില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. എന്തായാലും ഒരുപാട് നാളൊന്നും നമുക്ക് ഈ കള്ളങ്ങൾ മറച്ചു വെക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. ഈ കള്ളം എന്ന് പറയുമ്പോ നമ്മൾ ഒരു കള്ളം പറയാൻ വേണ്ടിയിട്ട്, ഒരു കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും കള്ളങ്ങൾ പറഞ്ഞ് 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 അത് വലിയ പെരുകി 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 ഇങ്ങനെ കൂടും. പക്ഷേ ആ കള്ളം ഒരു നാൾ പൊളിഞ്ഞു വീഴും. പൊളിഞ്ഞു വീഴുമ്പോഴാണ് അവരുടെ പതനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനിയും സംഭവിക്കും. എന്തായാലും ഈ പൊട്ടിത്തെറികളൊക്കെ അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോ മറ്റൊരു പ്രശ്നത്തിനും കൂടി തുടക്കമിട്ടിരിക്കുവാണ്. അഭി രാവിലെ തന്നെ ഫുഡൊന്നും കഴിക്കാതെ പുറത്തോട്ട് പോകുന്നത് കണ്ടപ്പോ അവിടെ അഭിയെ തടഞ്ഞതിന് ശേഷം നവ്യ പറയുന്നുണ്ട്, ഇന്ന് ഒരിക്കലാണ്, അപ്പൊ നീ ഒരു നേരം പോലും നിനക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാതിരിക്കാൻ പോലും നിനക്ക് പറ്റത്തില്ല, നിനക്ക് ഒരിക്കലൊന്നും നോക്കാൻ പറ്റത്തില്ല എന്നൊക്കെ നവ്യ പറയുമ്പോഴും നവ്യെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ ഒരിക്കലും നോക്കിയിരിക്കും, എന്റെ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും നോക്കിയിരിക്കും, നിനക്ക് പറ്റുമെങ്കിൽ, ഇപ്പൊ നീ പറയുന്നുണ്ടല്ലോ ഞാൻ നോൺ വെജ് കഴിക്കുന്നുണ്ട്, ഞാൻ ഒരിക്കലും നോക്കുന്നില്ല എന്നൊക്കെ, നീ അത് തെളിയിക്കും. പറഞ്ഞാൽ മാത്രം പോരാ, നീ അത് തെളിയിച്ച് ഞാൻ ഈ ഒരു ഒരിക്കലും നോക്കത്തില്ല അല്ലെങ്കിൽ നോൺ വെജ് കഴിക്കും എന്നൊക്കെ നീ തെളിയിച്ച് കാണിക്ക്. തെളിയിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ഒരു തങ്കമോതിരം വാങ്ങിച്ചു തരും എന്ന് അഭി വെല്ലുവിളിച്ചിട്ട് പോയി. അപ്പോ ഈ കിട്ടിയ അവസരം പാഴാക്കാനായിട്ട് നവ്യക്ക് തോന്നിയില്ല. അഭി തെറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തെളിയിക്കാനായിട്ട് നവ്യയും തീരുമാനിച്ചു. അഭി നേരെ പോയത് ഒരു റെസ്റ്റോറന്റിലേക്കാണ്. അവിടെ തന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് നോൺ വെജ് അല്ല, പകരം വെജ് തന്നെയാണ് അഭി ഓർഡർ ചെയ്തത്. ഒരിക്കലായിട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പോലും അഭി അത് കേൾക്കാതെയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്. ഇതിന്റെ പിന്നാലെ നവ്യ ഉണ്ടായിരുന്നു. നവ്യ വരുമ്പോ അഭി മാറിയിരുന്ന് അഭിയും അഭിയുടെ സുഹൃത്തും കൂടി ചേർന്നിട്ട് ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇതെല്ലാം നവ്യ ഷൂട്ട് ചെയ്തു. എന്തായാലും അഭി പറഞ്ഞതുപോലെ തന്നെ അഭിയെ ഈ വീഡിയോ വെച്ചിട്ട് ഞാൻ ഒരു തങ്കമല്ല കുറെ സ്വർണം ഞാൻ അഭിയെ കൊണ്ട് വാങ്ങിപ്പിക്കും, അഭിയുടെ ഈ കള്ളത്തരത്തിന് ഞാൻ നല്ല പണി കൊടുത്തിരിക്കും എന്നൊക്കെ വെല്ലുവിളിച്ചാണ് നവ്യ നിൽക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കാം? ഓരോരുത്തരുടെയും പതനം നടന്നുകൊണ്ടിരിക്കുവാണ്. ആദ്യം ഇപ്പൊ അഭി വീഴാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന്റെ പിന്നാലെ അനാമികയ്ക്ക് എന്തായാലും ഒരു പണി തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ.